നിയമസഭയിൽ പ്രതിപക്ഷ വാക്കൌട്ട്. സഭാ നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയെ തുടർന്ന് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരമാണ് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്.
മൂന്നര കോടി മലയാളികൾ മഹാഭൂരിപക്ഷം പേരും യാത്രക്ക് ആശ്രയിക്കുന്നത് റോഡ് മാർഗമാണ്. ഒരു വർഷം ശരാശരി റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ വാഹന നികുതിയായി മാത്രം ഈടാക്കുന്നത് ആറായിരം കോടി രൂപയാണ് സർ. എന്നാൽ നമ്മൾ എന്താണ് സർ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്? കാൽനട യാത്രക്കാർക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ആസ്പത്രികളിൽ പോകുന്നവർക്ക് കേരളത്തിൽ ഒരു റോഡിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ
സർക്കാരിന്റെ ഭരണ വൈകല്യമാണ് റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ റോഡുകൾ മോശമായി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ.
സമയബന്ധിതമായ റോഡ് പണികൾ തീർക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സാർ, സമീപകാല സമീപകാല ചരിത്രത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റോഡുകൾ മോശമായി കിടക്കുന്ന ഒരവസ്ഥയാണിത്. അതാണ് യാഥാർത്ഥ്യം. നമ്മളെല്ലാം നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകളല്ലേ? കേരളത്തിൽ ഏറ്റവും മോശമായ റോഡുകൾ സമീപകാല ചരിത്രത്തിൽ ഉണ്ടായ ഒരു സമയമാണിത്. സാർ, നൂറുകണക്കിന് റോഡുകളാണ്. ഓരോ ജില്ലയിലെയും ലിസ്റ്റ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും ഓരോ ജില്ലയിലെയും പ്രധാനപ്പെട്ട തകർന്നു കിടക്കുന്ന റോഡുകൾ.
എന്നാൽ സംസ്ഥാനത്തെ റോഡുകളിൽ ഭൂരിഭാഗവും സഞ്ചാരയോഗ്യമാണെന്നും പ്രവൃത്തികൾ നടക്കുന്ന ചില റോഡുകൾ പൂർത്തിയാക്കാനുണ്ടെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറഞ്ഞു.
സാർ, ഇതെന്താണ്? തുടങ്ങുന്ന വർക്ക് സമയബന്ധിതമായി തീരുന്നില്ല. കരാറുകാർക്ക് വൻ കുടിശ്ശികയാണ് സാർ.
വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി അറിയിച്ചു.
പല കരാറുകാരും ഒന്നിലധികം വർക്ക് എടുത്ത ആളുകൾ ഏതെങ്കിലും ഒരു വർക്ക് മാത്രം ചെയ്തു നിൽക്കുകയാണ്, മറ്റേ വർക്ക് എടുക്കുന്നില്ല.
മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപത്തിന്റെ സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയായിരുന്നു.
കാരണം അവർക്ക് കോടികൾ.